റെയർ വ്യൂ മിറർ സിൻഡ്രം, അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നമ്മൾ ആരുടെയും വഴി മുടക്കുന്നവരാവരുത്, മറിച്ച് നമ്മൾ നമ്മളെക്കൊണ്ട് സാധിക്കുന്ന അത്രയും മറ്റുള്ളവരുടെ വഴി തെളിക്കുന്നവരാകണം എന്ന ചിന്തയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയത്. നമ്മൾ പലരെയും കണ്ടു കാണും ഈ പ്രകാരം വഴി മുടക്കുന്നവരെയും, നമ്മുടെ വഴി മുടക്കുന്നവരെയും നമ്മൾ കണ്ടു കാണും. പക്ഷേ നമ്മുടെ വഴി മുടങ്ങിയില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പലരും മുടക്കാൻ ശ്രമിച്ചിട്ടും നമ്മുടെ ആരുടെയും വഴി മുടങ്ങിയില്ല എന്ന് മാത്രമല്ല, അത് നമുക്ക് വേറൊരു വഴിക്ക് പോകാനും വേറൊരു വഴിക്ക് ചിന്തിക്കാനും ഒക്കെ ഇടയാക്കി എന്നുള്ളതാണ് സത്യം. അങ്ങനെ വേറൊരു വഴിക്ക് ചിന്തിക്കാനോ വേറൊരു വഴിക്ക് തിരിയാനോ കഴിഞ്ഞതുകൊണ്ടാണ് നമ്മൾ പലരും നമ്മളായിരിക്കുന്ന പലയിടത്തും എത്തിച്ചേർന്നത് എന്നുള്ള സത്യവും നമ്മൾ മറക്കരുത്. അപ്പോൾ ചില വഴി മുടക്കുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ബ്ലോക്കുകൾ, ചിലപ്പോൾ ചില തടസ്സങ്ങൾ, ഇതെല്ലാം നമ്മുടെ നന്മയ്ക്കായിട്ട് നമ്മുടെ മുമ്പിൽ ദൈവം സൃഷ്ടിക്കുന്നതാണ് എന്നും നമ്മൾ തിരിച്ചറിയണം. അവയെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ നമ്മളതിനെ കാണുന്നു, എങ്ങനെ നമ്മളതിനെ സമീപിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള പോക്ക്. നമ്മൾ ഇതിനുമുമ്പ് ചിന്തിച്ചിട്ടുള്ള മാതിരി no bend is an end, it's a it's a call for a direction, a different direction. ഒരു വളവും ഒരു എൻഡല്ല, അത് ഒരു ഗതി തിരിയാനുള്ള, ഗതി തിരിക്കാനായിട്ടുള്ളൊരു ഒരു നിർദ്ദേശം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഒരു അവസ്ഥ മാത്രമാണ്. നാവിഗേറ്റ് എ ബെൻഡ്. അത് സാധാരണ മുന്നോട്ട് പോകുന്നതിൽ ഓടിച്ചാൽ വളവിൽ തിരിയാൻ സാധിക്കില്ല, മറിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമുക്ക് സ്റ്റോപ്പ് ലുക്ക് ആൻഡ് പ്രൊസീഡിൻ്റെ ബോർഡൊക്കെ തരുന്നത്, നിന്ന് കണ്ട് എന്നിട്ട് മുന്നോട്ട് പോകണം, വളവ് തിരിയാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ മുമ്പിൽ ചിലപ്പോഴൊക്കെ വരുന്ന ബ്ലോക്കുകൾ നമുക്ക് വഴി മാറിപ്പോകാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ വഴി മാറി പോകാൻ നമ്മൾ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബ്ലോക്കിനെ പഴിച്ചുകൊണ്ടും ബ്ലോക്കിനെ കുറിച്ച് പിറുപിറുത്തുകൊണ്ടും ബ്ലോക്കിനെ ഒരർത്ഥത്തിൽ ശപിച്ചുകൊണ്ടും നമ്മുടെ തന്നെ സ്വസ്ഥതയും കളയും, നമ്മുടെ മുന്നോട്ടുള്ള ചിന്തിക്കാനുള്ള ആ മാർഗവും നമ്മൾ അടച്ചു കളയും. അതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ മുന്നോട്ട് എങ്ങനെ പോകും എന്ന് ചിന്തിച്ച് അവശരായി അവിടെ നിന്നു പോകാതെ, ഇനി ഈ വഴി അടഞ്ഞു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വഴി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ വഴി നോക്കണം. കാരണം ഒരു വഴി മാത്രമേ മുന്നോട്ടുള്ളൂ എന്ന് ചിന്തിക്കുന്നതാണ് തെറ്റ്, ചിന്തിക്കുന്നതാണ് തെറ്റ്. മുന്നോട്ട് പോകാൻ പല വഴികളുണ്ട്. ഒരുപക്ഷെ നമ്മൾ അല്പം ഒന്ന് പുറകോട്ട് കൊണ്ടുവരും. നമ്മൾ കണ്ടിട്ടില്ല, ഈ ട്രാഫിക് block വന്നു കഴിയുമ്പോൾ ഒരു നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ആളുകൾ വണ്ടി പുറകോട്ടെടുത്തിട്ട് വേറെ കൈവഴികളിലൂടെ മുന്നോട്ട് പോകുന്നു. അവർ വേഗം ചെല്ലും. എളുപ്പം ചെല്ലാം എന്ന് വിചാരിച്ചെടുത്ത് കൂടുതൽ സമയമെടുക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അല്പം ദൂരം കൂടുതൽ പോയിട്ടാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമ്മളവിടെ വേഗത്തിൽ അവിടെ നമ്മൾ ചെല്ലുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. ഇത് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മുമ്പിൽ ബ്ലോക്കുകൾ, തടസ്സങ്ങൾ കണ്ടാൽ അവിടെ നിന്ന് വിഷമിക്കാതെ അതിനെ തരണം ചെയ്യാനായിട്ട് വേറെ വഴികൾ അന്വേഷിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു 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 പാഠം ചരിത്രം പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. നമ്മുടെ പലരുടെയും ജീവിതം അങ്ങനെ തന്നെയാണ്. മുമ്പിൽ വഴി മുട്ടി എന്ന് കണ്ടപ്പോഴാണ് നമ്മൾ വേറെ വഴി തേടിയത്. വേറെ വഴി തേടിയത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. നേരെ മറിച്ച് വഴി മുട്ടി എന്ന് കരുതിയിരുന്നെങ്കിലോ അവിടെ വെച്ച് ജീവിതം ഒരുപക്ഷെ തീർന്നു പോയത്. അതുകൊണ്ട് ആരുടെയും ജീവിതം അങ്ങനെ ആരുടെയും തടസ്സത്തിൻ്റെ മുമ്പിൽ തീരാനുള്ളതല്ല. ആ തടസ്സങ്ങൾ നമുക്ക് വേറെ വഴി അന്വേഷിക്കാനായിട്ടുള്ള വിളിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വിളിയുടെ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് വേറെ വഴികൾ അന്വേഷിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അങ്ങനെ ജീവിതത്തിൻ്റെ ഐശ്വര്യവും ജീവിതത്തിൻ്റെ വിജയവും അതുവഴി കാണാനും ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.